മെഡിക്കൽ ലബോറട്ടറി ഓണേഴ്സ് അസോസിയേഷൻ 14-ാമത് ജില്ലാ സമ്മേളനം 27-ന് മഞ്ചേരിയിൽ വെച്ച് നടക്കും. സിറ്റി പോയിന്റ് കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് സമ്മേളനം ഒരുക്കുക. രാവിലെ 9:30-ന് സമ്മേളനം ആരംഭിക്കും. 11-ന് ഇ.ടി. മുഹമ്മദ് ബഷീർ എംപി ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പ്രസിഡന്റ് കെ അബ്ദുൽ സലാം അധ്യക്ഷനാകും. എ.പി. അനിൽകുമാർ എംഎൽഎ മുഖ്യാതിഥിയാകും. വിവിധ ഭാരവാഹികളായ P K. Rajeesh Kumar, G Varun Nair, P M. Shahul Hameed, Anwar Sadath, Nivin Ibrahim, M A. Suhail, Shaju Puzhukkal, Shaiju Antony, doctor Zainul Abid തുടങ്ങിയവർ സംസാരിക്കും. ഉച്ചയ്ക്ക് ശേഷം ജനറൽ ബോഡി യോഗം നടക്കും. കോശി ജേക്കബ്, ടി.പി. സഫ്വാൻ, എം.സി. നൌഫൽ, കൃഷ്ണകുമാർ എന്നിവർ സംസാരിക്കും. അസോസിയേഷൻ ജില്ലാ കമ്മിറ്റി ഓഫീസ് കെട്ടിടോദ്ഘാടനം 26-ന് വൈകുന്നേരം 4 മണിക്ക് എടവണ്ണയിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. സംസ്ഥാന അധ്യക്ഷൻ പി.കെ. രജീഷ് കുമാർ ഉദ്ഘാടനം ചെയ്യും. ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് നിയമത്തിലെ അപാകതകൾ പരിഹരിക്കാൻ സർക്കാർ തയ്യാറാവണമെന്നും അസോസിയേഷൻ ജില്ലാ ഭാരവാഹികൾ പറഞ്ഞു.
ഫോർമാലിറ്റീസ് ഒന്നുമില്ല. നമ്മൾ മെഡിക്കൽ ലബോറട്ടറി ഓണേഴ്സ് അസോസിയേഷന്റെ 14-ാമത് ജില്ലാ സമ്മേളനം ജില്ലാ കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനമാണ്. അത് ഒന്ന് അറിയിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് വന്നത്. അപ്പൊ ഇതില് മഞ്ചേരി സിറ്റി പോയിന്റിൽ വെച്ചിട്ട് ബഹുമാനപ്പെട്ട ഇ.ടി. മുഹമ്മദ് ബഷീർ എംപി ആണ് ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. അതുപോലെ മുഖ്യ അതിഥിയായിട്ട് എത്തുന്നത് നമ്മുടെ എ.പി. അനിൽകുമാർ എംഎൽഎ ആണ്. പിന്നെ മറ്റ് നമ്മുടെ ഐഎംഎയുടെ ജില്ലാ ചെയർപേഴ്സൺ ഉണ്ട്. അതുപോലെ തന്നെ കെപിഎച്ച്എയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി, എപിസിയുടെ ജില്ലാ സെക്രട്ടറി, ഇവരെല്ലാം പങ്കെടുക്കുന്നുണ്ട്. മഞ്ചേരി വെച്ചുള്ള പ്രോഗ്രാം ജില്ലാ കമ്മിറ്റി ഓഫീസ് എടവണ്ണയാണ്. അത് 26-ാം തീയതി ശനിയാഴ്ച വൈകിട്ട് 4 മണിക്കാണ് അതിന്റെ ഉദ്ഘാടനം. സംസ്ഥാന പ്രസിഡന്റ് പി.കെ. രജീഷ് കുമാറാണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്. ചടങ്ങ് ജില്ലാ സമ്മേളനം ഒരു മാക്സിമം ഒരു കവറേജ് തരണം എന്ന റിക്വസ്റ്റ് വെച്ചാണ്.
കെ അബ്ദുസലാം, കോശി ജേക്കബ്, സി സൈനുദ്ദീൻ, മുഹമ്മദ് സഫ്വാൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Malappuram.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ കനക gold and diamonds. Kanaka gold and diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.